സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കനത്ത മഴയിൽ വീട് തകർന്നു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ കുറുവാളിമഠം നളിനിയുടെ വീടാണ് ഇന്നുച്ചയോടെ തകർന്നത്. വീട്ടിൽ തനിച്ചു താമസിക്കുന്ന വയോധികയായ നളിനിയുടെ വീട് രണ്ടു വർഷം മുമ്പ് ഭാഗികമായി തകരുകയും പ്രദേശവാസികളും നാട്ടുകാരും ചേർന്ന് പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ് നൽകിയിരുന്നു. അതുൾപ്പെടെയാണ് ഇന്നുച്ചയ്ക്ക് കനത്ത മഴയിൽ വീണ്ടും തകർന്നടിഞ്ഞത്.
മറ്റേ ഇതിൻ്റെ മുന്നേ ഒരു വട്ടം ഇടിഞ്ഞപ്പോൾ ഇതുപോലെ പഞ്ചായത്ത് മെമ്പറും അതുപോലെ പോലീസിലൊക്കെ ഇടപെട്ടിട്ട് ഇവരെ thiruvilwamala chelakkara അടുത്ത് കൊണ്ടാക്കിയതാണ്. കൊണ്ടാക്കി അവിടുന്ന് നിൽക്കാൻ പറ്റാണ്ട് ഇങ്ങനെ വീണ്ടും പോകുന്നതാണ്. ഇപ്പോൾ വീടും വീണ്ടും വീട് ഇടിഞ്ഞ് പൊളിഞ്ഞു. ഇപ്പോൾ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്. ഇപ്പോൾ ഇവരെ സഹായിക്കുന്ന അയൽവാസികളൊക്കെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഫണ്ട് വന്നിട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെയ്യാൻ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഫണ്ട് വന്നിട്ടില്ല. അത് കാരണമാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ആയത്. പിന്നെ ഒരു ടാർപ്പായ കെട്ടുന്നതാണ് ഇപ്പോൾ അവരുടെ അഭിപ്രായം. അപ്പോൾ ഞങ്ങൾ ടാർപ്പായ കെട്ടാനുള്ള സൗകര്യം നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കെട്ടാൻ പറ്റില്ല. എന്താ വെച്ചാൽ അതിൻ്റെ മുകളിൽ കയറി കയറി കെട്ടൽ എളുപ്പമല്ല. അപ്പോൾ അത് വീണ്ടും ഇടിയ ഇടിയാനാണ് നിൽക്കുന്നത്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.